Hi hello, welcome to Blasters Arena. Kerala Blasters തങ്ങളുടെ മുഖ്യ പരിശീലകനായ മിഖേൽ സ്റ്റാറെയെ ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നു. ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ് ഔദ്യോഗികമായി കൊണ്ട് ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുള്ളത്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ വളരെ പരിതാപകരമായ പ്രകടനമാണ് നടത്തുന്നത്. 12 മത്സരങ്ങൾ കളിച്ചപ്പോൾ 7ലും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിരുന്നു. പോയിന്റ് പട്ടികയിൽ 10ാം സ്ഥാനത്താണ് ബ്ലാസ്റ്റേഴ്സ് ഉള്ളത്. അതുകൊണ്ടാണ് സ്റ്റാറേക്ക് പരിശീലക സ്ഥാനം നഷ്ടമായിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ അസിസ്റ്റന്റ് പരിശീലകനായ ബിയോൺ വെസ്ട്രോമും അതുപോലെ തന്നെ സെറ്റ് പീസ് പരിശീലകനായ ഫ്രെഡറിക്കോ മൊറൈസിനും ഇപ്പോൾ ഈ ഒരു സ്ഥാനം നഷ്ടമായിട്ടുണ്ട്. ഇനി താൽക്കാലികമായി കൊണ്ട് ബ്ലാസ്റ്റേഴ്സിനെ ആരാണ് പരിശീലിപ്പിക്കുക എന്ന കാര്യം കൂടി ഇപ്പോൾ ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് തന്നെ ഒഫീഷ്യലായിക്കൊണ്ട് അറിയിച്ചിട്ടുണ്ട്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ റിസർവ് ടീമിൻ്റെ മുഖ്യ പരിശീലകനായ തോമസ് തോർസും അതുപോലെ തന്നെ TG പുരുഷോത്തമനും ചേർന്നുകൊണ്ടാണ് ടീമിനെ ഇനി പരിശീലിപ്പിക്കുക. അത് താൽക്കാലിക പരിശീലകരാണ് ഇവർ രണ്ടുപേരും. മുഖ്യ പരിശീലകനെ ബ്ലാസ്റ്റേഴ്സ് അധികം വൈകാതെ തന്നെ കണ്ടെത്തി കൊണ്ടുവരും എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ആരായിരിക്കും ഇനി ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനായി കൊണ്ട് എത്തുക എന്നതാണ് ആരാധകർക്ക് അറിയേണ്ട കാര്യം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.